നാൽപ്പത് നോൻപല്ലേ? തിരുവെഴുത്തിൽ ധാരാളം നാൽപ്പതുകളുണ്ടെന്ന് നമുക്കറിയാം. നോഹയുടെ അറുന്നൂറാം വർഷം ആകാശ ജാലകങ്ങൾ തുറക്കപ്പെട്ടു, അഗാധങ്ങളിലെ ഉറവുകൾ പൊട്ടിയൊഴുകി. നാൽപ്പത് രാവും പകലും മഴ പെയ്തുകൊണ്ടിരുന്നു. ഉൽപ്പത്തിയേഴിലെ ഒരു വചനമാണിത്. സത്യത്തിൽ നോൻപ് ഒരു മഴ പെയ്ത്താണ്. നീതിമാന്മാർക്ക് കൃപയുടെ മഴയാണത്. വലിയ ശുദ്ധീകരണത്തിൻ്റെ നാളുകൾ, ആത്മതപനത്തിൻ്റെ ദിനങ്ങൾ. പക്ഷേ തിന്മയിലായിരിക്കുന്നവർക്ക് അത് പ്രളയമാണ്. മുക്കിക്കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന വെള്ളപ്പൊക്കമാണ്. സത്യത്തിൽ ഈ നോൻപിൽ ഒരു പെട്ടകയാത്രയിലായിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. പെട്ടകയാത്ര തന്നെയാണ്. ആ പെട്ടകത്തിനുള്ളിൽ വലിയ ലയമുണ്ട്, സഭാ സമാധാനമുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി എന്നുള്ള വലിയ ആശ്വാസമുണ്ട്. ഈ നോൻപിൻ്റെ നാളുകൾ പെട്ടകത്തിനുള്ളിലായിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഓർക്കണം, ദൈവം പറഞ്ഞ അളവിലാണ് നോഹ പെട്ടകം പണിതത്. നോൻപിനെ ദൈവഹിതപ്രകാരം ക്രമീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ അളവിലുമൊക്കെ രൂപപ്പെടുത്തുന്ന നോൻപായിരിക്കരുത്. ദൈവം ഈ നോൻപിൽ എന്നിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു, അതൊന്ന് ഇന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ നോൻപിൽ ദൈവം എന്താണ്, ഏതളവിൽ, ഏത് രീതിയിലാണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അപ്പോഴാണ് കൃപയുടെ മഴയായി തീരുക. ഈ നോൻപ് തോരാത്ത കൃപയുടെ മഴയുടെ നാളുകളാവട്ടെ. ശുഭദിനം.